മഴക്കെടുതിയിൽ പ്രയാസപ്പെടുന്നവരെ സഹായിക്കും. വിവിധ സംരംഭങ്ങളും നടപടികളും പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചത് ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. ഖത്തറിൽ 2023-ലെ ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി പ്രഖ്യാപിച്ചു. അവസാന തീയതി ഏപ്രിൽ 30 ആയിരിക്കുമെന്ന് ജനറൽ ടാക്സ് അതോറിറ്റി. സൗദിയിൽ സിനിമാ തിയേറ്ററുകളുടെ ലൈസൻസ് ഫീസും ടിക്കറ്റ് ഫീസും കുറയ്ക്കാൻ തീരുമാനം. സിനിമാ പ്രേക്ഷകർക്ക് ഡിസ്കൗണ്ടും പ്രൊമോഷൻ ഓഫറുകളും നൽകും. പുതിയ തീരുമാനം രാജ്യത്ത് ചലച്ചിത്ര സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി. മഴക്കെടുതിയിലെ കനത്ത നഷ്ടം. വെള്ളം കയറി കേടുപാടുണ്ടായ വാഹനങ്ങളുടെ വിവരങ്ങൾ ശേഖരിച്ച് അജ്മാൻ പോലീസ്. കേടുപറ്റിയ വാഹനങ്ങൾക്ക് Proactive Loss and Damage Certificate സേവനം നൽകും. എമിറേറ്റ് എണ്ണ ഇതര വിദേശ വ്യാപാരത്തിൽ കുതിപ്പ് രേഖപ്പെടുത്തി. കണക്കുകൾ പുറത്തു വന്നപ്പോൾ 8% വാർഷിക വളർച്ച. നേട്ടം സർക്കാർ എമിറേറ്റിലെ സാമ്പത്തിക മേഖലയുടെ വൈവിധ്യവൽക്കരണം ശക്തിപ്പെടുത്താൻ നടപടി സ്വീകരിച്ചതിന്റെ ഫലമായി.